പോലീസ് ഓടിക്കോ. ഞാൻ നിരപരാധിയാണ് സാർ.
സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, മുൻ മന്ത്രിമാർ തന്നെ സി പി എമ്മിനെതിരെ, സംഘടനാ സംവിധാനത്തിനെതിരെ പരസ്യമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്.
പാപ്പൻചേട്ടന്റെ ഫോട്ടോ പത്രത്തിലുണ്ട്, നോക്കിയേ.
ഈ പത്രക്കാരെ കൂടി ഞാൻ തോറ്റു, ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ?
ഇന്നലെ ആലപ്പുഴയിലെ മുതിർന്ന നേതാവ്, പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കാണ് ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ, ചില ആവശ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ സാധാരണ പാർട്ടി സംവിധാനങ്ങൾക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ ഉന്നയിച്ചതെങ്കിൽ
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ, ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ.
ന്യൂസ് എയ്റ്റീനോട്, ആലപ്പുഴയിലെ ഞങ്ങളുടെ പ്രതിനിധി ശരണ്യ സ്നേഹജനോട് ജി സുധാകരൻ വെളിപ്പെടുത്തുന്നത് അതീവ ഗൗരവതരമായ കാര്യങ്ങളാണ്.
ആ നില്ല് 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 നില്ല്, ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. സുധാകരനെ പോലെ ഖജനാവിൻ്റെ പൈസ ധൂർത്തടിക്കാത്ത നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേരള സമൂഹം ഉൾക്കൊള്ളും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാറ്റിയില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് പരാജയത്തിൻ്റെ പടുകുഴിയായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
മണ്ണെണ്ണയാണോ മണ്ണെണ്ണ? അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ് തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ജി സുധാകരൻ നടത്തുന്നത് എന്നുള്ളതാണ്. തന്നെ പുറത്താക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം എടുത്തിരുന്നു.
കുമാരാ, ഇന്നത്തെ ഒരു രാത്രിയിൽ ഈ കോടാലിനെ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ.
അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണം.
ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവെങ്കിലും ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ? ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റിയിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടി തിരുത്തി താക്കീതിലേക്ക് ഒതുങ്ങിയത് എന്നും സുധാകരൻ പറയുന്നുണ്ട്.
എന്താ ഇത്ര വൈകിയത് എന്ന് ചോദിക്കേണ്ടി വന്നില്ല, കറക്റ്റ് സമയത്തെത്തി.
ഒപ്പം എളമരം കരീം എന്ന കോഴിക്കോട്ടെ സി പി എം സ്ഥാനാർത്ഥി എങ്ങനെ ഒന്നര ലക്ഷം വോട്ടിന് തോറ്റു എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അവിടെ
ഞങ്ങൾ ഒറ്റക്കങ്ങ് ഉണ്ടാക്കിക്കോളാം.
ഓ, ഞങ്ങൾ ഒറ്റക്കുണ്ടാക്കിക്കൊള്ളാമെന്ന്.
എന്താ പറഞ്ഞ?
അന്വേഷണം വേണ്ടേ? അമ്പലപ്പുഴയിൽ പതിനോരായിരം വോട്ടുകൾക്ക് ജയിച്ചപ്പോൾ തനിക്കെതിരെ അന്വേഷണം നടത്തിയ പാർട്ടി എളമരം കരീം അടക്കമുള്ള ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് തോറ്റ മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള കാര്യം പറയുന്നു.
അച്ഛനെന്താ വട്ടിളകിയോ?
പട്ടുനിന്റെ അപ്പനാ പറവുക്കാരൻ കുര്യാക്കോസിന്.
എച്ച് സലാമിനെതിരെ ആചരിക്കുന്നു. പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് അമ്പലപ്പുഴയിൽ നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ നിരവധിയായ അനവധിയായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ജി സുധാകരൻ.
പോലീസുകാരന്റെ ബൂട്ടിന്റെ ടാറ്റു എന്റെ നെഞ്ചത്തൊട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ ഒരു തെറ്റാണ്, ആ തെറ്റാന്ന് സംബന്ധിച്ച് അതിന്റെ പേരിൽ ഈ ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രം അറിയാൻ പാടില്ലാത്ത കരിയുമെന്ന് അന്വേഷണം നടത്തിയില്ല.
തെളിവ് കൊടുക്കാൻ പോയ മുഴുവൻ ആളെയും എട്ടു പേര് എൻ്റെ പേരുള്ള തെറ്റാന്ന് പറഞ്ഞാൽ അയാൾ ഭീഷണിപ്പെടുത്തിയെന്നാണ്.
നീ എന്നെ അങ്ങനെ ചെറുതാക്കാൻ നോക്കണ്ട. ഞാൻ വിചാരിച്ച ഈ നിമിഷം നീ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ എത്തും. കാണണോ? കാണണോ?
സംസാരിക്കാതെ പുള്ളി തടഞ്ഞെന്നാണ്. എന്താ അദ്ദേഹത്തിന് എന്താ കാര്യം? ഞങ്ങൾ ഒരുമിച്ച് ക്യാബിനറ്റ് ചെയ്യുന്നതല്ലേ. അദ്ദേഹം ഇപ്പോൾ ഒന്നര ലക്ഷത്തിനല്ലേ തോറ്റത്.
എന്തിനാ എനിക്ക്
ഉണ്ട് തേച്ചോടാ, ഇതെന്റെ ഒരു സന്തോഷത്തിനല്ലേ. നിന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ പറയും. പൊക്കോ.
അതിന്റെ വസ്തുതകൾ കണ്ടെത്തി അല്ലേ. പക്ഷെ ഞാനെങ്ങും പോയില്ലല്ലോ. എൻ്റെ പേരിൽ അവസാനം താക്കിയത് ഞാനും കൈവൊക്കെ അവിടെ വിമർശിച്ചതിന് ശേഷം ഞാൻ
മാധവ, രണ്ട് ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ.
പൈസ പിരിച്ചു കൊടുത്തില്ല. അതെ, പതിനേഴ് ലക്ഷം പിരിച്ചു കൊടുത്തു. ഞാൻ മന്ത്രിയൊന്നും അല്ല, ഞാൻ സ്ഥാനാർത്ഥിയല്ല, എന്നെ ആർക്കും വേണ്ട പണക്കാർക്ക്. മന്ത്രിയായിരുന്നപ്പോൾ പിരിച്ചു കൊടുത്ത കണക്കൊന്നും ഞാൻ പിരിച്ചു കൊടുത്തിട്ടുണ്ട് കൊടുക്കേണ്ടത്.
കാലം കുറെ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും. എന്നിട്ട് എല്ലാം മറന്ന് മാപ്പാക്കണമെന്ന് പറ.
കാലൊന്നുമല്ല, ആരെങ്കിലും കണ്ടാലേ ഭീകര ഇടിയും കിട്ടും, നാറി നനയും ചെയ്യും.